എനിക്ക് 73.
73. 73 വയസ്സുള്ള കൊച്ചു സുന്ദരി അല്ലേ?
അതിഷ്ടമോ ഉള്ളതുപോലെ പറയാം. നിങ്ങളുടെ കണ്ണിന് എന്താണോ കാണുന്നത്.
അതെ, കണ്ണിന് കുഴപ്പമില്ലെങ്കിൽ അതെ.
അതെ അതെ അതെ. ഇനി അതിൻ്റെ മേളിൽ കൂടി ഒരു ചെറിയ ഒരു പൊടിക്കൈ കൂടി നമുക്ക് ഉപയോഗിക്കാം.
ശരിക്കും പറഞ്ഞാൽ അമ്മച്ചിയാണ് അമ്മച്ചി കേട്ടോ. അപ്പോൾ നമസ്കാരം. നമ്മുടെ Samsaaram TV പ്രേക്ഷകർ കുറേ ആയിട്ട് ചോദിക്കുന്നുണ്ട് ഇപ്പം പുതിയ അമ്മച്ചിമാരെ ഒന്നും കൊണ്ടുവരുന്നില്ലല്ലോ എന്ന്. അപ്പം അതുകൊണ്ട് ഞങ്ങൾ കണ്ടുപിടിച്ച പുതിയൊരു അമ്മച്ചിയാണ് നമ്മുടെ ലവലിയമ്മ.
തീർച്ചയായിട്ടും
കോഴിക്കോട് നിന്നും ലവലിയമ്മ. അമ്മച്ചി, ഈ ലവ്ലി എന്ന പേര് വരാൻ എന്തെങ്കിലും ഒരു കാരണം ഉണ്ടാവുമല്ലോ അല്ലേ?
തീർച്ചയായിട്ടും.
കേൾക്കുമ്പോൾ തന്നെ ഒരു പ്രത്യേക സ്നേഹമാണ് വരുന്നത്.
അതൊരു സ്നേഹമാണ്. കർത്താവ് പറഞ്ഞു, നിൻ്റെ പേര് ഞാൻ എൻ്റെ ഉള്ളം കയ്യിൽ എഴുതി വെച്ചിരിക്കുന്നു എന്ന്. അപ്പോഴത്തേക്കും കർത്താവ് നേരത്തെ അനാദിയിൽ ഞാൻ ജനിക്കുന്നതിന് മുമ്പേ തന്നെ എൻ്റെ പേരും രൂപവും അവിടുത്തെ ഉള്ളം കയ്യിൽ എഴുതി വെച്ച് എനിക്കത് തന്ന് ഈ ഭൂമിയിലേക്ക് അയച്ചപ്പോൾ ആ ലവ്, ആ സ്നേഹം മറ്റുള്ളവർക്ക് കൊടുക്കാനും അത് അനേകരിലേക്ക് എത്തിക്കാനും അവരുടെ സ്നേഹം ഏറ്റുവാങ്ങാനുമായിട്ടാണ് കർത്താവ് എന്നെ സൃഷ്ടിച്ചത്. അപ്പം കർത്താവിൻ്റെ പദ്ധതി കണ്ടോ, അതാണ് ലവ്
അതാണ് ലവ്ലി. ലവ്ലി. ശരിക്കും എൻ്റെ ഒരു സുഹൃത്തൊരു മാർട്ടിനുണ്ട്. മാർട്ടിൻ പറഞ്ഞപ്പോഴാണ് അമ്മച്ചിയുടെ പാചകത്തിലുള്ള ആ കഴിവിനെക്കുറിച്ച് എനിക്ക് മനസ്സിലായത്. അവൻ പറഞ്ഞ 2-3 തവണ ഭക്ഷണം കഴിച്ചപ്പം അത്ര ടേസ്റ്റാന്ന് പറഞ്ഞു. എന്നാൽ പിന്നെ അമ്മച്ചിയുടെ പാചകം ഒന്ന് കാണുകയും ചെയ്യാം, അത് കഴിക്കുകയും ചെയ്യാം എന്നുള്ളൊരു ആഗ്രഹത്തിലാണ് വന്നത്. ഒപ്പം നമ്മുടെ പ്രേക്ഷകരെല്ലാം ഇത് അമ്മച്ചിയുടെ പാചകം എങ്ങനെയെന്ന് അറിയണം, അമ്മച്ചിയുടെ അതിനിടയ്ക്കുള്ള നല്ല നല്ല വാചകങ്ങൾ കേൾക്കണം.
കാണുക.
അപ്പം നല്ല സ്നേഹത്തോടു കൂടി നമുക്ക് പാചകം തുടങ്ങാം അല്ലേ?
തീർച്ചയായിട്ടും.
ഇന്നിപ്പോൾ അമ്മച്ചി എന്നെ സ്പെഷ്യലായിട്ട് ചെയ്യാൻ
ഇന്ന് ഞാൻ അയല മുരിങ്ങയ്ക്കയും മാങ്ങയും കൂടെ ഇട്ട്, മാങ്ങയ്ക്ക് പുളി കുറച്ച് കുറവായതുകൊണ്ട് ശകലം പിന്നെ കുടപ്പുളി നേരത്തെ ഞങ്ങൾ തയ്യാറാക്കി 5 മിനിറ്റിന് മുമ്പേ ചൂടുവെള്ളത്തിൽ ഇട്ടിട്ടുണ്ടായിരുന്നു.
ആ
അതിപ്പോൾ തയ്യാറായിരിപ്പുണ്ട്. ആ കുടപ്പുളിയുടെ ആ വെള്ളം ഒഴിക്കുമ്പോഴത്തേക്കും അതിനൊരു ടേസ്റ്റ് വേറെയാണ് കുടപ്പുളി ഇടുന്നതിനേക്കാളും. അങ്ങനെ അത് ഊറി ഇറങ്ങാനായിട്ട് അത് അല്പം ചൂടുവെള്ളത്തിലിട്ടിട്ടുണ്ട്.
വെച്ചിട്ടുണ്ട്.
ആൾറെഡി മാങ്ങയുടെ പുളി ഉണ്ട്.
അപ്പോൾ നമ്മൾ അയിലയും മാങ്ങയും കൂടെയാണ് കറി വെക്കുന്നത്.
ആ മാങ്ങ ഒപ്പം മുരിങ്ങയ്ക്ക അതിലിട്ട് അതെ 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 ട്രിവാൻഡ്രം സ്റ്റൈലിൽ ഞങ്ങളൊരു മീൻ കറി വയ്ക്കുകയാണ്.
ആ, അതൊരു വെറൈറ്റിയാണ്. ആ, അയിലയും മുരിങ്ങയ്ക്കയും ആദ്യമായിട്ട് കേൾക്കുക. ആ, അതെ.
ഞങ്ങൾ തേങ്ങയൊക്കെ
അപ്പോൾ ഇന്നൊരു തിരുവനന്തപുരം സ്റ്റൈലിൽ നല്ല അയിലയും മാങ്ങയും മുരിങ്ങക്കായും കൂടെ അമ്മച്ചി ഇപ്പോൾ പാചകം ചെയ്യും.
ഇട്ട്
കുറച്ച് സമയത്തിനുള്ളിൽ നമുക്കത് നല്ല രുചിയോടുകൂടി കഴിക്കാം അല്ലേ?
കഴിക്കാം. തീർച്ചയായിട്ടും.
എന്നാൽ തുടങ്ങിയാലോ?
ഓക്കെ, തുടങ്ങാം. ചട്ടി ചൂടായി. ഇനി നമുക്ക് ആ ചട്ടിക്കകത്തോട്ട് ഒരു 2 സ്പൂണ് എണ്ണ അതിനകത്തോട്ട് ഒഴിക്കാം. വെളിച്ചെണ്ണയാണ് ഇതിലേക്ക് ഞാൻ ഉപയോഗിക്കുന്നത്.
ഓക്കെ, 2 സ്പൂണ് ആയിട്ടുണ്ട്. ഇനി അതിനകത്തോട്ട് ഈ ചെറിയ ഉള്ളി ഒരു ചെറിയ സൈസായതുകൊണ്ട് ഒരു 5-8 എണ്ണം ഞാൻ എടുത്തിട്ടുണ്ട്. അത് ഈ എണ്ണയിലേക്ക് ഇടുകയാണ്. എന്നിട്ട് അത് നന്നായിട്ട് ചുവന്ന് വരട്ടെ.
അമ്മച്ചി ഈ തിരുവനന്തപുരം സ്റ്റൈൽ തന്നെ പിടിക്കാൻ കാരണം എന്നാ?
അത് ഞാൻ ഇവിടെ കോഴിക്കോട് വന്നിട്ട് 30 വർഷമേ ആയിട്ടുള്ളൂ. അതിനു മുമ്പ് ഞാൻ ട്രിവാൻഡ്രത്തായിരുന്നു. അപ്പോഴെന്തായിരുന്നാലും അതിൻ്റേതായ സ്വന്തം നാടിൻ്റേതായ ഒരു ഇത് കാണുമല്ലോ.
സ്വന്തം സ്വന്തം നാടിൻ്റെ ഒരു, അതെ,
അപ്പോൾ ആ നാട്ടിൻ്റെ ഇവിടെ വന്ന് ഇവിടുത്തെ കറികളാണ് വെക്കുന്നതെങ്കിലും അവിടുത്തെ കറി മാങ്ങയും മുരിങ്ങയ്ക്കയൊക്കെ ഇട്ടുള്ള കറി അതിനൊരു പ്രത്യേകത തന്നെയാണ്.
മറക്കാൻ പറ്റുകയില്ല. അതെ.
അതിൽ തേങ്ങയൊക്കെ ഞങ്ങൾ അരയ്ക്കും. തേങ്ങയൊക്കെ അരച്ചിട്ടാണ് വല്ലപ്പോഴും ഒരിക്കലൊക്കെ അത് കഴിക്കുമ്പോൾ അതിൻ്റേതായ ഒരു സംതൃപ്തി.
പിന്നെ അതുകൊണ്ട് അത് ഇടയ്ക്കിടയ്ക്ക് വെച്ച് കഴിക്കും. ഇപ്പം എത്ര വയസ്സായെന്നാണ് പറഞ്ഞത്?
എനിക്ക് 73.
73. 73 വയസ്സുള്ള കൊച്ചു സുന്ദരി അല്ലേ?
അതിഷ്ടമോ ഉള്ളതുപോലെ പറയാം. നിങ്ങളുടെ കണ്ണിന് എന്താണോ കാണുന്നത്.
അതെ, കണ്ണിന് കുഴപ്പമില്ലെങ്കിൽ അതെ.
അതെ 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 അതെ
നമുക്ക് അടുത്തിടാനായോ?
അതെ. ചില കറിവേപ്പില അതിനകത്തോട്ട് ഇട്ട് കൊടുക്കുകയാണ്. പിന്നെ ഇഞ്ചിയും വെളുത്തുള്ളിയും ഞാൻ നേരത്തെ തന്നെ പേസ്റ്റാക്കി വെച്ചിട്ടുണ്ട്. ഒരു കറക്റ്റ് പറയുകയാണെങ്കിൽ ഒരു 5 ഇതൾ മേലെ വെളുത്തുള്ളിയും ഒരു സാമാന്യം കയ്യില്ലാതെ ഒരു വിരലോളം നീട്ടമുള്ള ഒരു ഇഞ്ചിയുമാണ്.
ഇഞ്ചി.
അപ്പോഴേ അത് നേരത്തെ പേസ്റ്റാക്കി വെച്ചേക്കുന്നതുകൊണ്ട് അത് നമുക്ക് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം.
ഇപ്പം ഈ കറി കാണുമ്പം തിരുവനന്തപുരത്തുകാർക്കൊക്കെ നല്ല സന്തോഷമാവും.
<laughs> തീർച്ചയായിട്ടും.
കാരണം എല്ലാവരും കോട്ടയം സ്റ്റൈൽ മീൻ കറി അല്ലെങ്കിൽ വയനാടൻ സ്റ്റൈൽ എന്നൊക്കെയാണ് സാധാരണ പറയുന്നത്.
അതെ അതെ അതെ. അപ്പം അതിൽ നിന്നും വ്യത്യാസം വേണമല്ലോ എന്തെങ്കിലും.
അതെ, അപ്പം അമ്മച്ചി വന്നത് തന്നെ വ്യത്യസ്തതയായിട്ടാണ്.
അതെന്തേ അങ്ങനെ ആയിരിക്കണമല്ലോ. എല്ലാവരും ഒന്നുപോലെ ആയിരുന്നാൽ പറ്റത്തില്ലല്ലോ.
അതെ അതെ അതെ.
എല്ലാവർക്കും അവരവരുടേതായ ഒരു വെറൈറ്റി വേണം.
ഇനി എന്താ വേണ്ടേ?
ഇതിനകത്ത് ഇനി നമുക്ക് ഇച്ചിരി പച്ചമുളകും കൂടെ അങ്ങ് ഇട്ട് കൊടുക്കാം. 1 കിലോ മീനാണ്, അതിന് യോജിച്ച വിധത്തിലുള്ള ഇതാണ് ഇടുന്നത്.
മീനിടാനായി
അത് ഒന്ന് ചൂടായി ഇല്ല. ഇതിനകത്തോട്ട് കുറച്ച് നമുക്ക് മഞ്ഞൾപ്പൊടി ഇടാം.
പൊടിവർഗ്ഗങ്ങളെല്ലാം ഇടണം.
ഒരു ചെറിയ സ്പൂണിന് ഒരു ശകലം ആവശ്യത്തിന് മഞ്ഞൾപ്പൊടി ഇടാം.
ഇതൊക്കെ മീനിൻ്റെ അളവിനനുസരിച്ചൊക്കെ മാറ്റങ്ങൾ വരുത്തുക.
അതെ അതെ അതെ, തീർച്ചയായിട്ടും നമുക്ക് നമ്മുടേതായ ഒരു ഉദ്ദേശമുണ്ടല്ലോ, അതനുസരിച്ച് ഇടാം. ഇതാ ഇപ്പോഴ് ചുവന്ന മുളവിൻ്റെ പൊടിയാണ്. അത് ഈ ചെറിയ സ്പൂണായതുകൊണ്ട് നമുക്ക് ഒരു 4-5 സ്പൂണ് ഇട്ട് കൊടുക്കാം. ചെറിയ സ്പൂണാണ്. ഓക്കെ. പിന്നെ ഇതിൽ ഞങ്ങൾ മല്ലി ചേർക്കും. മല്ലി അതുപോലെ കുറച്ച് മല്ലി ഇടുമ്പോഴത്തേക്കും അരപ്പിന് കട്ടി കൂടുകയും ഞങ്ങളുടെ ഭാഷയിൽ ഞങ്ങളുടെ നാട്ടിൻ്റെ രീതി അനുസരിച്ച് അതിന് ടേസ്റ്റ് കൂടുകയും ചെയ്യും എന്നാണ് ഞങ്ങൾ വിശ്വസിക്കുന്നത്. അങ്ങനെ മല്ലിയും കൂടെ ഇട്ട് കൊടുക്കുകയാണ്.
അതാണ് നമ്മുടെ ടേസ്റ്റിൻ്റെ ഒരു
പിന്നെ ഒരു ശകലം കുരുമുളക് പൊടി അതിൻ്റെ കൂടി ചേർത്ത് കൊടുക്കും. ഇനി അത് നന്നായിട്ട് ചൂടായി അത് മൂത്ത് കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്ക് ഈ തക്കാളി ഒരു ചെറിയ സൈസിൽ 4 തക്കാളിയാണ് എടുത്ത് അരച്ച് വെച്ചിരിക്കുകയാണ്. അരച്ച് ചേർക്കുക എന്ന് വെച്ച് കഴിഞ്ഞാൽ ആ അരപ്പിന് കട്ടി കൂടുക, അതോടൊപ്പം ടേസ്റ്റും ആയിരിക്കും. അതുകൊണ്ട് ആ തക്കാളി പേസ്റ്റ് അതിൽ ചേർത്ത് കൊടുക്കുകയാണ്.
നമ്മൾ തക്കാളി അരിഞ്ഞിടുന്നതിനേക്കാളും നല്ലതാണോ?
അതെ അതെ അതെ, തീർച്ചയായിട്ടും. തക്കാളി അരിഞ്ഞിടുമ്പോഴത്തേക്കും അത് ഇങ്ങനെ എത്ര സ്മാഷ് ചെയ്തിരുന്നാലും അത് കഷ്ണം കഷ്ണമായിട്ട് കിടക്കും.
കിടക്കും.
അപ്പോൾ അത് കഷ്ണം കഷ്ണമായിട്ട് കിടക്കും. ആദ്യം തിന്നാൻ വരുന്നവർക്ക് അതൊരു ഇതാണ്. അപ്പോൾ ആദ്യം എടുത്ത് അതങ്ങ് മാറ്റും, കറിവേപ്പില മാറ്റും, പിന്നെ ഇതെടുത്ത് മാറ്റും, ഇങ്ങനെയല്ല.
മാറ്റി വെക്കാം.
അപ്പം തക്കാളി എടുത്ത് മാറ്റി കഴിയുന്നതിനേക്കാളും തക്കാളി അതിൽ തന്നെ ഉടഞ്ഞ് ചേർന്ന് കിട്ടും.
ഒരു പേസ്റ്റായിട്ട് കിടക്കുവാണെങ്കിൽ
അപ്പോൾ അത് നല്ല ചുവന്ന് കളറാണ്. ഇനി ആവശ്യത്തിന് ഉപ്പിട്ട് കൊടുക്കാം. നമ്മൾ ആവശ്യത്തിന് ചേർത്ത് കൊടുക്കുക. ഇതിപ്പം 1 കിലോ ഉള്ളത് കൊണ്ട് നമുക്ക് ഇത്രയും ഉപ്പ് വേണ്ടി വരും. അല്ലെങ്കിൽ നമുക്ക് നോക്കിയിട്ട് പിന്നീട് അതിലേക്ക് ചേർത്ത് കൊടുക്കാം. അതിൽ തിള വന്ന് തുടങ്ങിയിട്ടുണ്ട്. നമുക്ക് അതിനകത്തോട്ട് ഇച്ചിരി പുളിവെള്ളം ചേർത്ത് കൊടുക്കാം. ഇത് ഞാൻ നേരത്തെ പറഞ്ഞതാണ്, കുടപ്പുളി എടുത്ത് അല്പം ചൂടുവെള്ളത്തിനകത്ത് ഇട്ടിരിക്കുകയാണ്.
ചൂടുവെള്ളത്തിൽ
അതിനകത്തുള്ള ആ വെള്ളം ഇതിനകത്തോട്ട് ഒഴിച്ചു കൊടുക്കുകയാണ്. പുളി ഇട്ട് ഊറി ഇറങ്ങുന്നതിനേക്കാളും ഈ വെള്ളം അതിനകത്തോട്ടൊഴിക്കാം. കാരണം അത് നമുക്ക് മാങ്ങ അതിനകത്തോട്ട് ഇടുന്നുണ്ട്. മാങ്ങയിൽ വലിയ പുളിയില്ല. ഇത് ഒരു 4 എതള് പുളി വെള്ളത്തിലിട്ടതാണ്. എന്നുവെച്ചാൽ ഒരു പകുതിയെ രണ്ടായിട്ട് പൊളന്നിട്ട് അങ്ങനെ 2 പൊളന്ന ഭാഗം നാലായിട്ട് കീറി അത് വെള്ളത്തിലിട്ട പീസാണ്.
ഇതാണ്.
അതാണ് നമ്മൾ ഇതിനകത്തോട്ട് ആ തീർച്ചയായും അതെ പുളിയുള്ള ആണ്.
നമ്മളിപ്പോൾ പുളി നേരിട്ടിടുന്നതിനേക്കാളും പുളി ഉണ്ടാവുകയും ചെയ്യും അല്ലേ?
അപ്പം പിന്നെ അതിൻ്റെ ചവർപ്പുണ്ടാകത്തില്ല. എന്താ ഉണ്ടായിരുന്നാലും നല്ലതാണ്. അയല മീനിനെ കുറിച്ച് പറയുമ്പോഴത്തേക്കും എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. എന്തെന്നറിയാമോ, കഴിഞ്ഞ ഒരു കോവിഡ് സമയത്തിന് തൊട്ട് മുമ്പിൽ ഞങ്ങൾ ഈ ദേവഗിരി ചർച്ചിൽ ഒരു നാടകം അവതരിപ്പിച്ചു. അതിൽ ആ അയല പോലെ. അപ്പം ഈ മലയാളത്തിലൊരു പാട്ടുണ്ടല്ലോ, അയല പൊരിച്ചതുണ്ട് കരിമീൻ വറുത്തതുണ്ട് കൊടംപുളിയിട്ടു വച്ച നല്ല ചെമ്മീൻ കറിയുമുണ്ട്.
ആഹാ.
അങ്ങനെ അന്ന് അതിൽ പാടിയ പാട്ട് ഇന്ന് അയല എടുത്തപ്പോഴത്തേക്ക് ആ പഴയ ഓർമ്മയിലേക്ക് പോകേണ്ടി
അതെ. അപ്പം പാട്ടും നാടകമൊക്കെ ഉണ്ട് അല്ലേ?
അത് വാർദ്ധക്യം ഞാൻ ഇങ്ങനെ ഈ സന്തോഷപ്രദമാക്കുക എന്നുള്ളതാണ് മെയിൻ ഉദ്ദേശം.
വാർദ്ധക്യം പറയരുത്,
വാർദ്ധക്യമല്ല,
കാഴ്ചയിലെ യുവത്വം.
അത് കാണുന്നവരുടെ കണ്ണിന്. ഞാൻ എൻ്റേതായാണ് ഞാൻ പറഞ്ഞത്. 2 സ്പൂണ് തേങ്ങ അരച്ചതാണ്.
അപ്പം ഇത് തേങ്ങ തേങ്ങ
അത് 2 സ്പൂണ് നമ്മൾ അതിലേക്ക് ഒഴിച്ചു കൊടുക്കുകയാണ്.
എല്ലാം അരച്ച പരിപാടിയേ ഉള്ളൂ, നേരിട്ടിടുന്നില്ല.
ഇല്ല ഇല്ല, ഈ ഇട്ട ആ അരപ്പും പുളിയും വെള്ളവും ഒക്കെ ആയിട്ട് ഇത് അടുപ്പത്ത് വെച്ചേക്കാണ്. അതൊന്ന് തിളയ്ക്കുമ്പോഴത്തേക്കും നമുക്ക് മാങ്ങയും മുരിങ്ങയ്ക്കയും കൂടെ ചേർത്ത് കൊടുക്കാം. അങ്ങനെ അത് രണ്ടും ഒന്ന് തിളച്ച് വരുമ്പോഴത്തേക്കും മീൻ പറക്കി ഇട്ട് കൊടുക്കാം. തിളച്ചു. ഇനി നമുക്ക് ഈ മാങ്ങയും മുരിങ്ങയ്ക്കയും കൂടി ഇട്ട് കൊടുക്കാം. മാങ്ങ ഒരു ചെറിയ സൈസ് മാങ്ങയും ഒരു മുരിങ്ങയ്ക്കയാണ് എടുത്തിട്ടുള്ളത്. അത് തിളച്ചു. ഇനി നമുക്ക് അതിനുള്ളിലേക്ക് മീൻ പറക്കി ഇട്ട് കൊടുക്കാം. ഇത് ഇനി അടച്ച് വെച്ച് അതിനകത്ത് നിന്ന് ഒന്ന് തിളച്ച് വേവട്ടെ. അപ്പോൾ ആ മുരിങ്ങയ്ക്കയുടെയും മാങ്ങയുടെയും ഒക്കെ സത്ത് അതിൽ ഊറി ഇറങ്ങുകയും അത് ആ മീനിൻ്റെ ആ ചൊവ അതിലേക്ക് പിടിക്കുകയും അങ്ങനെ ആ മാങ്ങയും ആ മുരിങ്ങയ്ക്കയും മീനും എല്ലാം വളരെ ടേസ്റ്റ്ഫുള്ളായിരിക്കും. അതിലേക്ക് വേണ്ടിയിട്ട് നമ്മൾ കുറച്ച് നേരം അടച്ച് വെച്ച് അത് വേവിക്കാം. ഇനി നമുക്കെല്ലാം റെഡിയായിട്ടുണ്ട്. ഇനി അതിൻ്റെ മേളിൽ കൂടി ഒരു ചെറിയ ഒരു പൊടിക്കൈ കൂടി നമുക്ക് ഉപയോഗിക്കാം. നമുക്ക് ഇതിൻ്റെ മേളിൽ കൂടെ ശകലം ഉലുവാപ്പൊടി വിതറി കൊടുക്കാം.
അങ്ങനെ നമ്മൾ അവസാന ഘട്ടത്തിലേക്ക് എത്തിക്കൊണ്ടിരിക്കുക അല്ലേ?
അങ്ങനെ അതിൻ്റെ അവസാന ഘട്ടത്തിലേക്ക് കടന്നുകൊണ്ടിരിക്കുകയാണ്. തീ ഓഫ് ചെയ്തിട്ട് ഒരു ശകലം വെളിച്ചെണ്ണ അതിൻ്റെ മേളിൽ കൂടെ എടുക്കും. അത് ഒരു മണം തരാനും രുചി തരാനും സഹായകമാകും. ഓക്കെ, അങ്ങനെ നമ്മുടെ ayala curry റെഡിയായിട്ടുണ്ട്.
റെഡിയായി. രസത്തിന് വെറുതെ കുറച്ച് മല്ലിയിലയും കൂടി ഇട്ടു അല്ലേ?
അതെ അതെ അതെ, ഒരു കാണാനൊരു ഭംഗിയും ഒരു ചെറിയ മണവും ഒക്കെ ആയിട്ട് നമുക്ക് ഇതാ റെഡിയായിട്ടുണ്ട്.
പിന്നെ കറീൻ്റെ കളറ് കാണുമ്പോൾ തന്നെ ഒരു ഭംഗിയാ കേട്ടോ.
നമുക്ക്
അമ്മച്ചി ഈ ചക്കപ്പുഴുക്കെടുത്ത് വെച്ചിട്ട് മീൻകറി തരാതിരിക്കണം, പെട്ടെന്ന് ഒഴിക്കുക.
<laughs> ഞാനിതാ നല്ല ടേസ്റ്റായിട്ട് എന്നാ ഇതാ അതിൻ്റെ മാങ്ങ നിങ്ങൾ കഴിച്ച് ആ എൻ്റെ വായിലെ വെള്ളം അങ്ങോട്ട് താഴോട്ട് ഇറങ്ങുകയാണ്.
ആ ആഹാ, ഇതെന്നെ ആ ഉലുവേൻ്റെ ഒക്കെ സ്മെല്ലേ നന്നായിട്ട് കിട്ടുന്നുണ്ട്.
അതിൻ്റെ ചാറൊക്കെ
ഉലുവേൻ്റെ സ്മെല്ല്.
ആ മുരിങ്ങയ്ക്കയുടെ മുരിങ്ങക്കോലും നമ്മൾ എടുക്കാം നമുക്ക്.
അതെ, മുരിങ്ങാക്കോല് കുറച്ച് തപ്പി നടക്കണം എന്ന് തോന്നുന്നു അല്ലേ?
ഇല്ല ഇല്ല, മുരിങ്ങക്കാല് എന്നെ എടുത്തോന്നും പറഞ്ഞിട്ട് ഇങ്ങനെ വേഗം തലപൊക്കി വരികയാണ്.
അതെ.
എന്നാൽ നിന്നെയും എടുത്തിട്ടുണ്ട്.
ആഹാ,
ഇനി കഴിച്ച് നോക്കുക.
കഴിച്ച് നോക്കാം.
ആ
അമ്മച്ചി ഈ ചാറിൻ്റെ ഒരു സ്മെല്ല് തന്നെ മതി നമുക്ക് തൃപ്തിയാകാൻ കേട്ടോ.
അതെ
ഈ അയില ഇങ്ങ് കുറച്ച് പൊളിച്ചെടുത്തിട്ട് എല്ലാം കൂടെ ഇങ്ങ് മിക്സ് ചെയ്ത് ഗംഭീരം. മാങ്ങേൻ്റെയൊക്കെ രുചി പറയാൻ പറ്റില്ല അതുപോലെയാണ്. ഈ തക്കാളി ഇടുന്നതിന് പകരം തക്കാളീൻ്റെ അരച്ചതുണ്ടല്ലോ, അത് അതിൻ്റെ ആയതുകൊണ്ട് ഒരു പ്രത്യേക ടേസ്റ്റാണ്.
അതെ അതെ, അരച്ചിട്ട്. അതെ അതെ അതെ.
ആ മാങ്ങയും മുരിങ്ങക്കായും ആ മീനും എല്ലാം കൂടെ കഴിക്കുമ്പോൾ ഒരു പ്രത്യേക ടേസ്റ്റാണ്. ശരിക്കും പറഞ്ഞാൽ അമ്മച്ചിയാണ് അമ്മച്ചി കേട്ടോ. എന്തായാലും
എന്നാലും അമ്മച്ചി അപ്പച്ചനാകത്തില്ലല്ലോ, അമ്മച്ചി അമ്മച്ചി തന്നെ.
അപ്പച്ചനാകത്തില്ല. ഇടയ്ക്ക് ചില സമയത്തൊന്നും അമ്മച്ചി അപ്പച്ചനാണോ എന്ന് തോന്നും. എന്തായാലും നമ്മുടെ ലവലിയമ്മ ഉണ്ടാക്കി തന്ന തിരുവനന്തപുരം സ്റ്റൈൽ മീൻകറി അടിപൊളി, അസാധ്യ രുചി, ഒരു രക്ഷയില്ല. ഇത് കഴിച്ചവർ ഇനി തിരുവനന്തപുരം സ്റ്റൈലിലെ മീൻകറി വെക്കോളൂ. അപ്പം എല്ലാവരും ഇത് കണ്ട് ഇതുപോലെ തന്നെ വെച്ച് നോക്കി അമ്മച്ചിയുടെ വിവരങ്ങൾ പറയണം അല്ലേ?
തീർച്ചയായിട്ടും.
നല്ലതാണോ, എങ്ങനെയാണ് വെച്ചതിന് എന്തെങ്കിലും മാറ്റങ്ങൾ വരുത്തുണ്ടെങ്കിൽ അമ്മച്ചിയോട് ചോദിക്കണം കമൻറ്റിലൂടെ അല്ലേ?
അതെ,
അപ്പം നമുക്ക് ഇനിയും പുതിയ വീഡിയോകളായിട്ട് വരാല്ലേ? ഇനി മുതലപ്പം അമ്മച്ചി നമ്മുടെ കൂട്ടത്തിലുണ്ടാകും.
തീർച്ചയായിട്ടും.
Samsaaram TV-യിൽ നിറഞ്ഞു നിൽക്കുന്നുണ്ടായിരിക്കും അല്ലേ? പുതിയ പുതിയ വിഭവങ്ങളായിട്ട് വീണ്ടും വരും. അപ്പം അമ്മച്ചി നമ്മുടെ എല്ലാ പ്രേക്ഷകർക്കും വേണ്ടിയിട്ട് ഒരു ബായ് പറ. എല്ലാവർക്കും ബായ്.
ബായ്.